Forza, forza, come on, sing with me. Hey, hey, hey. Ale, ale, come shout it out with me. Hey, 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 come on now, hey, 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 come on now, hey.
പ്രിയമുള്ള ഫുട്ബോൾ പ്രേമികളെ, കളിയിലുമുണ്ട് അല്പം കാര്യം. കാറ്റു നിറച്ച തുകൽപന്തിന്റെ വിസ്മയ പോരാട്ടങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച സഹപ്രവർത്തകൻ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനാകുന്ന ഫുട്ബോൾ മാനേജറുടെ ചികിത്സാ ധനസഹായാർത്ഥം മലപ്പുറം ജില്ലാ ഫൈവ്സ് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന one day flood light fives football tournament രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച രാത്രി ഒൻപത് മണി മുതൽ പുളിയക്കോട് മാജിക് ലാൻഡ് മഡ് ടർഫിൽ ആവേശ ഫുട്ബോളിന്റെ കാണാ കാഴ്ചകളിലേക്ക് മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും സ്വാഗതം ചെയ്യട്ടെ. കളിമൈതാനങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന സഹപ്രവർത്തകന്റെ ചികിത്സാ ധനസഹായാർത്ഥം മലപ്പുറം ജില്ലാ ഫൈവ്സ് ഫുട്ബോൾ അസോസിയേഷൻ നൽകുന്ന മുപ്പതിനായിരം രൂപ പ്രൈസ് മണിക്കും the Chaiwala Malappuram സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും പി എഫ് സി പള്ളിപ്പടി കാവന്നൂർ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി കായിക കേരളത്തിലെ എണ്ണം പറഞ്ഞ പതിനാറ് ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആവേശ ഫുട്ബോൾ പോരാട്ടത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച രാത്രി ഒൻപത് മണി മുതൽ പുളിയക്കോട് മാജിക് ലാൻഡ് മഡ് ടർഫിൽ കളിക്കളം ഒരുങ്ങുകയാണ്. പ്രഗത്ഭ പതിനാറ് ടീമുകൾ ഈ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നു. പോരാട്ട പെരുമ കൊണ്ട് തേരോട്ടം തീർത്ത് കളിമൈതാനിൽ ആവേശത്തിന്റെ കൊടുങ്കാറ്റ് തീർക്കുന്ന താരപ്രജാപതികളുമായി P F C Pallippadi Kavannur, the Chaiwala Malappuram Malabar F C Perinthalmanna, Sudharma lab Edavannappara sponsor ചെയ്യുന്ന യാസ്ക് കുഴിയമ്പറമ്പ്, ബ്ലാക്ക് സ്കോഡ് തോട്ടിലങ്ങാടി. തലച്ചോറ് കൊണ്ട് ശത്രു സംഹാരം നടത്തി കരിയിലകളിൽ വീണ തീപ്പൊരി പോലെ പറന്നു കയറാൻ വെമ്പൽ കൊള്ളുന്ന മുന്നണി പോരാളികളുമായി Sultan Majlis Arabian restaurant Kavannur sponsor ചെയ്യുന്ന F C Nadumukku Iruvetti, U Y C Cholakkal, Evening Fighters Chathallur, P M G first Peringalam. മാന്ത്രികതയാൽ തുന്നിച്ചേർത്ത ബൂട്ടായുധങ്ങളുമായി എതിരാളികൾ ഏത് കൊല കൊമ്പന്മാരാണെങ്കിലും പരാജയത്തിന്റെ കയ്പ് നീർ കുടിപ്പിക്കുമെന്ന വെല്ലുവിളികളുമായി എഫ് സി കെ എൽ എൺപത്തിനാല്, ലത്തീഫ് ഇവൻസ് കോടങ്ങാട് സ്പോൺസർ ചെയ്യുന്ന ന്യൂ കാസ്റ്റിൽ ചേളാരി, അൽബൈത്ത് കോട്ടക്കൽ സ്പോൺസർ ചെയ്യുന്ന Akshara Eenadi Calicut, Adon sports hub Edavannappara sponsor ചെയ്യുന്ന ആർ എഫ് സി എടവണ്ണപ്പാറ.
മർമ്മം ലക്ഷ്യമാക്കി ചാട്ടുളിയെറിയാൻ കൃത്യതയുള്ള യോദ്ധാക്കളുമായി കളിക്കളത്തിൽ ആവേശത്തിന്റെ കൊടുങ്കാറ്റ് തീർക്കാൻ ഈഗിൾ ഫിറ്റ്നസ് ചെർപ്പുളശ്ശേരി പാലക്കാട്, ഫാസ്ക് തട്ടാരമുണ്ട കാളികാവ്, എവർഷൈൻ കോടങ്ങാട്, ഫോബിയാസ് കാലിക്കറ്റ് സ്പോൺസർ ചെയ്യുന്ന കലാസി പള്ളിത്താഴം. പ്രഗത്ഭ പതിനാറ് ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സഹപ്രവർത്തകന്റെ ചികിത്സാ ധനസഹായാർത്ഥം മലപ്പുറം ജില്ലാ ഫൈവ്സ് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന One Day Flood Light Fives Football Tournament രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച രാത്രി ഒൻപത് മണി മുതൽ പുളിയക്കോട് മാജിക് ലാൻഡ് മഡ് ടറഫിൽ വമ്പന്മാരുടെ പോരാട്ടത്തിനായി പടക്കളം ഒരുങ്ങുമ്പോൾ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും സ്വാഗതം ചെയ്യട്ടെ.